മീൻ വിഭവങ്ങളുടെ കലവറ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ചേച്ചിമാർ ലൈവായിട്ട് ചെമ്മീനും കിളിമീനും കൂന്തലും ചാളയും കരിമീനും അയിലയും എന്ന് വേണ്ട ഒരുപാട് ഫിഷ് ഐറ്റംസ് പാനിൽ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അത് കയറി ചെല്ലുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുകൂടാതെ ആ ഒരു സ്മെല്ല് മൂക്കിലേക്ക് അടിച്ചു കഴിയുമ്പോൾ നമുക്ക് അപ്പം തന്നെ ഒരുപാട് ഫിഷ് ഐറ്റംസ് കഴിക്കാൻ തോന്നും. ഫ്രൈ ചെയ്തത് കൂടാതെ ഒരുപാട് കറി ഐറ്റംസും അവിടെ ചട്ടിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ ടേബിളിൽ ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ഒരു ലോഡ് ഫിഷ് ഐറ്റംസായിട്ട് ഒരു ചേട്ടൻ്റെ വരവുണ്ട്. അത്രയും ഐറ്റംസിൽ ഏതാ സെലക്ട് ചെയ്യേണ്ടതെന്ന് തന്നെ നമുക്ക് കൺഫ്യൂഷനായി പോകും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഊണിൻ്റെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. വെറും 85 രൂപയ്ക്ക് മൂന്നാലഞ്ച് കൂട്ടം കറികളായിട്ട് അടിപൊളി ഊണാണ് ഇവിടെ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാനായിട്ട് സാമ്പാറും മീൻചാറും പുളിശ്ശേരിയും ഉണ്ടാവും. ഊണിൻ്റെ ഒപ്പം ചെമ്മീൻ ചമ്മന്തിയും തേങ്ങാ ചമ്മന്തിയും കപ്പയും എലിശ്ശേരിയും അവിയലും പിന്നെ ഒരു ഉള്ളിച്ചമ്മന്തിയും ഒരു തീയലും കൂടിയാണ് അവരിവിടെ കൊടുക്കുന്നത്. സ്പെഷ്യലായിട്ട് ഞങ്ങൾ ചെമ്മീൻ പീരയും കൂന്തലും കാളാഞ്ചി ഫ്രൈയുമാണ് പറഞ്ഞത്. ആ ഊണിൻ്റെ ഒപ്പം സ്പെഷ്യൽ ഒന്നുമില്ലാതെ നമുക്ക് നല്ലോണം ഭക്ഷണം കഴിക്കാൻ പറ്റും. ഓരോ തൊടുകറികളും അടിപൊളി തന്നെയായിരുന്നു. അതിൽ ആ ചെമ്മീൻ്റെ ഗ്രേവിയും പിന്നെ മീനിൻ്റെ ചാറൊക്കെ സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു. നല്ല കുത്തരി ചോറിൽ മീനിൻ്റെ ചാറൊക്കെ കൂട്ടി സ്പെഷ്യൽ ഐറ്റംസും കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. സ്പെഷ്യൽ ഐറ്റംസിൽ ചെമ്മീൻ പീരയാണ് ഞങ്ങൾക്ക് ടേസ്റ്റ് വൈസും റേറ്റ് വൈസും ക്വാണ്ടിറ്റി വൈസും അടിപൊളിയായിട്ട് തോന്നിയത്. അതുകൂടാതെ ഇവരുടെ ഈ ഒരു തേങ്ങാ ചമ്മന്തിയും ചെമ്മീൻ ചമ്മന്തിയും കപ്പയും ആ ഒരു ഉള്ളിച്ചമ്മന്തിയും അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. ആ തൊടുകറികളെല്ലാം പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ആ മീനിൻ്റെ ചാറും കൂട്ടി കുഴച്ച് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. സ്പെഷ്യൽ ഐറ്റംസിൽ ചെമ്മീൻ പീര കഴിച്ചു. അതുകൂടാതെ അവരുടെ കൂന്തൽ ടേസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ കൂന്തലിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലായിട്ട് ഞങ്ങൾക്ക് തോന്നി. പിന്നെ പുതിനയിലയുടെ മസാലയുടെ കുത്തും കയറി വരുന്ന പോലെ തോന്നി. പക്ഷേ ഞങ്ങളെ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തിയത് അവിടുത്തെ ആ കാളാഞ്ചി ഫ്രൈ ആണ്. കാളാഞ്ചി ഫ്രൈയിൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അടിപൊളിയായിട്ടാണ് അവർ സെർവ് ചെയ്യുന്നത്. നമ്മൾ മീൻ വിഭവങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമുക്ക് മീൻ വിഭവങ്ങളുടെ റേറ്റ് അറിഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്. അല്ലെങ്കിൽ പല ഐറ്റംസും നമ്മൾ കഴിച്ചു കഴിയുമ്പോഴായിരിക്കും റേറ്റ് ഇത്രയുണ്ടെന്ന് കാണുമ്പോൾ കണ്ണ് തള്ളി പോകുന്നത്. ഞങ്ങൾ ആ കപ്പയും ഉള്ളിച്ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു ഫീലാണ് കിട്ടിയത്. ഇത്രയും ഐറ്റംസ് ഒരു ഊണിന് ഒരു റെസ്റ്റോറൻറ്റുകളിലും ഞങ്ങൾ കണ്ടിട്ടില്ല. നമ്മൾ വീണ്ടും വീണ്ടും ചോദിച്ചു കഴിയുമ്പോൾ ആ ചെമ്മീൻ ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയും ഉള്ളിച്ചമ്മന്തിയൊക്കെ നമ്മൾക്ക് വീണ്ടും വീണ്ടും ഇട്ട് തരും.
അതും ആ പുളിശ്ശേരിയും കൂട്ടി കുഴച്ച് കഴിക്കാനായിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ കാളാഞ്ചി കാണുമ്പോൾ തന്നെ കൊതി വരും. ആ കാളാഞ്ചി കൊണ്ടുവന്ന് വച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടുത്തെ വെയിറ്റർ മീനിൻ്റെ മുള്ളൊക്കെ മാറ്റി ക്ലിയറാക്കി തന്നു. നല്ലോണം മസാലയൊക്കെ പെരണ്ട് കിടക്കുന്ന ആ ഒരു കാളാഞ്ചി കാണുമ്പോൾ തന്നെ അടിപൊളിയല്ലേ? അതിൽ നിന്ന് ഒരു പീസ് പൊട്ടിച്ചെടുത്ത് ആ മസാലയും കൂട്ടി ചോറും കൂട്ടി ഞാൻ കഴിച്ചു നോക്കി. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. ആ ഫിഷിൻ്റെ ഫ്രഷ്നെസ്സൊക്കെ അടിപൊളി തന്നെയായിരുന്നു. ചൂടോടുകൂടി നല്ല മസാലയൊക്കെ പുരട്ടി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് തരുന്ന ആ ഒരു കാളാഞ്ചി ഫ്രൈ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. നിങ്ങൾ പോയാൽ മസ്റ്റായിട്ടും കാളാഞ്ചി ഫ്രൈ ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് റേറ്റ് ഉണ്ട്. ഒരു മൂന്നാലഞ്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ വലിയ കാളാഞ്ചി മസാല പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഞങ്ങളുടെ പ്ലേറ്റ് കാണുമ്പോൾ ആ ഫുഡിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.